ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ബാലചന്ദ്രൻ MLAയുടെ രാമായണവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ്, ഹൈന്ദവ മത വിമർശനം നമ്മൾ കണ്ടു. ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. എല്ലാ മതങ്ങളെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ടാകണം എന്ന് പറയുന്ന ആളാണ് ഞാൻ. അധിക്ഷേപിക്കാനല്ല, മറിച്ച് വിമർശിക്കാൻ. വിമർശനവും പരിഹാസവും അധിക്ഷേപവും ഇതെല്ലാം വ്യത്യസ്തമാണ് എന്നാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. ഇപ്പോ ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ഒരാൾ വിമർശിച്ചാൽ അയാളുടെ കൈയും തലയും ഒക്കെ പോകുന്ന കാലമാണ്. വിമർശിക്കേണ്ട, ആകെ മുഹമ്മദ് എന്നൊന്ന് എഴുതിയതിന്റെ പേരിലാണ് ജോസഫ് മാഷിന്റെ കൈ നഷ്ടപ്പെട്ടത്. അതിന്റെ പേരിൽ 13 വർഷമാണ് ഒന്നാം പ്രതി ഇവിടെ ഒളിവിൽ താമസിച്ചത്. അയാളെ സംരക്ഷിക്കാൻ, അയാൾക്ക് കോടികൾ എത്തിച്ചു കൊടുക്കാൻ, അയാൾ പിടിക്കപ്പെടാതിരിക്കാൻ, വേഷം മാറി സുരക്ഷിതമായി ജീവിക്കാൻ, വിവാഹം, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കേരളം സജീവമായി കൂടെ ഉണ്ടായിരുന്നു. ഏതു മതമായിരുന്നാലും ശരി, ഏതു വ്യക്തിയായിരുന്നാലും ശരി, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇത് പക്ഷേ തെണ്ടി എന്നൊക്കെ വിളിച്ചിട്ട് അധിക്ഷേപിച്ചു. അത് ഒരു പ്രത്യേകമായ മതവിഭാഗം, അതായത് ഹൈന്ദവർ ആരാധിക്കുന്ന ആരാധ്യന്മാരാണ്. അവരെയൊക്കെ ആ രൂപത്തിൽ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് വിഷമമുണ്ടാകും. എന്തായിരുന്നാലും അവരാരും ബാലചന്ദ്രന്റെ തലയെടുക്കുമെന്ന് ഭീഷണി മുഴക്കിയില്ല. അതാണ് ഏക ആശ്വാസം. പക്ഷേ മുഹമ്മദ് നബിയെ കുറിച്ചിട്ടാണ് ഒരാൾ തെണ്ടി എന്ന് പറഞ്ഞിരുന്നതെങ്കിൽ ഈ കേരളക്കരയിൽ ജോസഫ് മാഷിന്റെ കൈയും കാലും നഷ്ടപ്പെട്ട ദിനമാകുമായിരുന്നില്ല സംഭവിക്കുക. എന്തായിരുന്നാലും രാമായണവുമായി ബന്ധപ്പെട്ട പി ബാലചന്ദ്രൻ MLAയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റില് MLAക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതായി CPI Thrissur ജില്ലാ കൗൺസിൽ സെക്രട്ടറി KK Valsaraj അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് MLA ഖേദപ്രകടനം നടത്തിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും ജനപ്രതിനിധിയുമായ പി ബാലചന്ദ്രന്റെ ഭാഗത്തുനിന്ന് പാർട്ടി നിലപാടുകൾക്ക് യോജിക്കാത്ത വിധത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ട ഈ നടപടി ഗുരുതരമായ അച്ചടക്ക ലംഘനമായിട്ടാണ് പാർട്ടി വിലയിരുത്തിയത്. ഇത്തരം പ്രവർത്തനം നടത്തിയ ബാലചന്ദ്രനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി പരസ്യമായി ശാസിക്കാൻ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. VS Prince അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KP Rajendran, CN Jayadevan എന്നിവരും പങ്കെടുത്തിരുന്നു. വ്യക്തികളുടെ വിശ്വാസ പ്രമാണങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ആദരിക്കുകയും വ്യക്തി സ്വാതന്ത്ര്യത്തെ വിലമതിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് വിഷയത്തിൽ നേരത്തെ പാർട്ടി ഖേദപ്രകടനം നടത്തുകയും ചെയ്തിരുന്നതായി KK Valsaraj വ്യക്തമാക്കി.
രാമായണവുമായി ബന്ധപ്പെട്ട വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിലെ പി ബാലചന്ദ്രൻ MLAയോട് പാർട്ടി നേതൃത്വം വിശദീകരണം തേടിയിരുന്നു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് നേരിട്ടെത്തി വിശദീകരണം നൽകാനായിരുന്നു നിർദ്ദേശം. ശ്രീരാമനെയും ഹൈന്ദവാചാരങ്ങളെയും അപമാനിച്ചിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വിശദീകരണം തേടിയത്. പോസ്റ്റ് വിവാദമായതോടെ അത് പിൻവലിച്ച് പി ബാലചന്ദ്രൻ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം FBയിൽ ഞാനൊരു പഴയ കഥയിട്ടിരുന്നു. അത് ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല. ഞാൻ മിനിറ്റുകൾക്കകം അത് പിൻവലിക്കുകയും ചെയ്തു. ഇനി അതിന്റെ പേരിൽ ആരും വിഷമിക്കരുത്. ഞാൻ നിർവ്യാജം ഖേദം രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു MLAയുടെ ഖേദപ്രകടനം. രാമായണത്തിലെ കഥാപാത്രമായ സീത രാമനും ലക്ഷ്മണനുമൊക്കെ ഇറച്ചിയും പൊറോട്ടയും വിളമ്പിക്കൊടുത്തെന്നും ബാലചന്ദ്രന്റെ പോസ്റ്റ് അതൊക്കെ വിവാദമായി. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത മൂന്നു പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ടാ, അതിനെ കറിവെച്ചു തരണം. രാമൻ മാനിന്റെ പുറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു. നേരം പോയി ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. ഇങ്ങനെയായിരുന്നു ബാലചന്ദ്രന്റെ പോസ്റ്റിലെ വാചകങ്ങൾ. ബാലചന്ദ്രന്റെ ഈ പോസ്റ്റിനെതിരെ രാമനിന്ദയാണോ മതനിന്ദയാണോ ഹൈന്ദവ അധിക്ഷേപമാണോ എന്തായിരുന്നാലും ഹിന്ദുക്കൾ മുഴുവനും ഇളകി. ഹിന്ദുക്കൾ ഇനി ഉറങ്ങില്ല എന്ന് ഏതാണ്ട് നമ്മുടെ പാർട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഹിന്ദു ഉണർന്നപ്പോൾ ഒരു ഒന്നൊന്നര ഉണരലായി പോയി. ഈ മതേതര ജനാധിപത്യ ഇന്ത്യയിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങളും പ്രിവിലേജുകളും സ്ഥാനമാനങ്ങളും അംഗീകരിച്ചു നൽകുമ്പോൾ മറ്റേതു മതത്തെയും ആർക്കും അവഹേളിക്കാവുന്ന അവസ്ഥയെത്തി നിൽക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളും എനിക്ക് ഒരുപോലെ തന്നെയാണ്. മറ്റു മതങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട് വിമർശിക്കുന്നില്ല. വിമർശിക്കുന്നില്ല എന്നതുകൊണ്ട് അത് ശരിയാണ് എന്ന് അംഗീകരിക്കുന്നു എന്ന അർത്ഥവുമില്ല. നമ്മുടെ പാലാ ബിഷപ്പ് ഒരു സത്യം പറഞ്ഞു പോയി. ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ ധാരാളം ഉദാഹരണങ്ങള്. എന്തിനാ പുറത്തോട്ടൊക്കെ പോകുന്നത്? എങ്ങും ദൂരെ എങ്ങും പോകേണ്ട കാര്യമില്ല. നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും ഒക്കെ ഇതിന്റെ ഇരകൾ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ജസ്ന മരിയ ജെയിംസ്, ഇവരൊക്കെ ഇരകൾ തന്നെയാണ്. ഇവരൊക്കെ എവിടെ പോയി? ഇവരെയൊക്കെ ആര് കൊണ്ടുപോയി? ജസ്ന മരിയ ജെയിംസ് എന്താ പെട്ടെന്നൊരു ദിവസം ആകാശത്തേക്ക് അള്ളാഹു ഇദ്രീസ് നബിയെ ഉയർത്തിയതുപോലെ, ഈസാ നബിയെ ഉയർത്തിയതുപോലെ അള്ളാഹു അങ്ങ് ആകാശത്തേക്ക് കൊണ്ടുപോയോ? അതോ ഭൂമി പിളർത്തി താഴേക്ക് കൊണ്ടുപോയോ? പ്രവാചകൻ മലമൂത്ര വിസർജനം നടത്തുന്ന ഉടനെ തന്നെ ഭൂമി വിഴുങ്ങുന്നത് പോലെ ജസ്ന മരിയ ജെയിംസിനെ പെട്ടെന്നൊരു ദിവസം വിഴുങ്ങിപ്പോയോ? കാരണം കാണാനില്ല.
അപ്പോ ഇവിടെ ഒരു പ്രത്യേകമായ മതവിഭാഗത്തെ കുറിച്ച് മാത്രം ഒന്നും പറയാൻ പാടില്ല. അത് നമ്മുടെ സർക്കാരിന് പോലും പിടിക്കില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡിനെ സംബന്ധിച്ച് തന്നെ പറഞ്ഞത് ആ ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്നാ. രാജ്യത്തെ നശിപ്പിച്ചാലും സാരമില്ല, അവരെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് സർക്കാർ എന്നാണ് അറിയിച്ചത്. അപ്പൊ അവർക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള ചില പരിഗണനകൾ. നമ്മുടെ നാട്ടിൽ എന്തേ നാർക്കോട്ടിക് ജിഹാദ് ഇല്ലേ? ലവ് ജിഹാദ് ഇല്ലേ? ഇതൊക്കെ ഉള്ളതാണോ കുഴപ്പം, അതോ പറയുന്നതാണോ കുഴപ്പം? അതിന്റെ പേരിലാണ് പാലാ ബിഷപ്പിനെതിരെ ഉറഞ്ഞു തുള്ളിയത്. എന്നിട്ട് എന്തായി? ഇവിടെ അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തുവച്ചോളൂ എന്ന് 9 വയസ്സുകാരനെ മുൻനിർത്തി പോപ്പുലർ ഫ്രണ്ട് കൊലവിളി നടത്തിയപ്പോൾ ആ കുട്ടിയുടെ പ്രത്യക്ഷമാണ് മുഖം. അതിനെ കണ്ടുപിടിക്കാൻ 3 ദിവസം എടുത്തു കേരള പോലീസിന്. എന്തേ? ഇതൊക്കെ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. എന്തായിരുന്നാലും ഹിന്ദുക്കളിൽ ആരും ബാലചന്ദ്രന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞില്ല. രാമനിന്ന അഥവാ ഹൈന്ദവ നിന്ന എഴുതിയ അവരുടെ ആചാര ആരാധ്യന്മാരാണ് രാമനും ലക്ഷ്മണനും സീതയും ഒക്കെ. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ, എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ടൊന്നും. അപ്പൊ അവരെ തെണ്ടി എന്നൊക്കെ വിളിച്ച് അവഹേളിച്ചാൽ അത് നിന്ന തന്നെ ആകില്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതവികാരങ്ങളും വ്രണപ്പെടില്ലേ? ഇത് ഇസ്ലാം മതവികാരം മാത്രമേ പെട്ടെന്ന് വ്രണപ്പെടത്തുള്ളൂ. അപ്പോ എന്തായിരുന്നാലും ഹിന്ദുക്കൾ പ്രതികരിക്കുന്നുണ്ട്. ബാലചന്ദ്രനെ കൊല്ലണമെന്നാണോ പ്രതികരിക്കുന്നത്? നോക്കാം, കാരണം അവരുടെ സംസ്കാരം നമുക്കറിയണമല്ലോ.
ജയ് ശ്രീറാം. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശ്ശൂരിലെ സംസ്കാരമില്ലാത്ത പ്രവൃത്തിയുമായിട്ടാണ് അവിടുത്തെ MLA ഇറങ്ങിയിരിക്കുന്നത്. CPIയുടെ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന MLA Hindu സമൂഹത്തിനെ ആകപ്പാടെ വേദനയിലാഴ്ത്തുന്ന രീതിയിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെയും സീതാദേവിയെയും ലക്ഷ്മണനെയെല്ലാം വളരെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. പല രീതിയിൽ എതിർപ്പ് വന്നപ്പോൾ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു. പക്ഷെ ആ പോസ്റ്റ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ജനപ്രതിനിധി, അതായത് ഹിന്ദുക്കളുടെയും ഈശ്വര വിശ്വാസികളുടെയും വോട്ട് വാങ്ങിച്ച് ആ നിയമസഭയിലെത്തിയ ഒരാളാണ് ഹിന്ദു സമാജത്തെ ആകപ്പാടെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതേസമയത്ത് മറ്റു മതസ്ഥരുടെ ഒരു വിഷയത്തിൽ അദ്ദേഹം ഇതിന് പോസ്റ്റ് ഇടുമോ?
ഇല്ല,
ഒരു ക്രിസ്ത്യാനിയെയോ അല്ലെങ്കിൽ ഒരു ഇസ്ലാം മുസ്ലിമിനെയോ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇടുവോ? അതിനുള്ള നട്ടിലയോ കൊണ്ടോ? അപ്പൊ ഹിന്ദുക്കളുടെ മേലിൽ ആർക്കും കുതിര കയറാം എന്നൊരു അവസ്ഥ. അത് നമ്മൾ തന്നെയല്ലേ അതിന് കാരണക്കാർ.
തീർച്ചയായും.
ആ കാരണക്കാരായ നമ്മൾ അത് തിരുത്താൻ തയ്യാറാവാത്തിടത്തോളം കാലം ഇനിയും ഇതിലും വളരെ ഹീനമായ രീതിയിൽ ഹിന്ദുക്കളെ അവഹേളിക്കുന്ന ഓരോ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും. ഈ പി ബാലചന്ദ്രനെതിരായി ശക്തമായി പ്രതിഷേധിക്കാൻ വേണ്ടി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ എല്ലാ പ്രവർത്തകരും ഒന്നിച്ചു കൂടണമെന്നും നാളെ, അതായത് ഈ ജനുവരി 26-ാം തീയതി കേരളത്തിലെ എല്ലാ സംഘ ജില്ലകളിലെയും ആസ്ഥാനങ്ങളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ ഒന്നിച്ചുകൂടി ഈ പി ബാലചന്ദ്രന്റെ കോലം കത്തിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രതിഷേധം ശക്തമായി അറിയിക്കണമെന്ന് ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓരോ പ്രവർത്തകരോടും താഴ്മയായി അപേക്ഷിക്കുന്നു.
അതല്ലാതെ അദ്ദേഹത്തെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ സംയമനമാണത്, അവരുടെ സഹിഷ്ണുതയാണത്, അവരുടെ വിവേകവും വിവരവും വിട്ടുവീഴ്ചയും, അതിലെല്ലാം ഉപരി ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളോടുള്ള അവരുടെ അങ്ങേയറ്റത്തെ വിധേയത്വം കൂടിയാണ്. അതുകൊണ്ടാണ് അവരുടെ മതവികാരം വ്രണപ്പെട്ടപ്പോഴും അയാൾക്കെതിരെ ഒരു ആക്ഷനും തിരിഞ്ഞിട്ടില്ല. പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഇത് ജനാധിപത്യമല്ലേ. അതേപോലും ബാലചന്ദ്രൻ ഇസ്ലാം മതത്തെ അവഹേളിച്ചുകൊണ്ട് ഇതുപോലെ ഒരു പോസ്റ്റ് എഴുതാൻ തയ്യാറാകുന്നു. മുഹമ്മദ് നബിയെ തെണ്ടി എന്ന് വിളിച്ച്, അതല്ലെങ്കിൽ ഇമാം ബുഖാരിയെ തെണ്ടി എന്ന് വിളിച്ച്, ഏതെങ്കിലും ഒരു മുസ്ലിം പുരോഹിതനെ തെണ്ടി എന്ന് വിളിച്ച് ഒരു പോസ്റ്റ് എഴുതാൻ തയ്യാറാകുമോ? അവിടെ മാനിറച്ചിയുടെ സ്ഥാനത്ത് പന്നിയിറച്ചി വന്നോട്ടെ, തയ്യാറാകുമോ? സീതയുടെ സ്ഥാനത്ത് ആയിഷ വരട്ടെ, തയ്യാറാകുമോ? ഇതാണ് നമുക്കറിയേണ്ടത്. നന്ദി.